എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിത. KAVITHA PLUS ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? താഴെ കമൻറ്റിൽ ആരും ചോദിക്കുന്നില്ല ഒന്നും, അത് കാരണം ഒന്നും മറുപടിയും പറയുന്നില്ല. മരണത്തിന് തണുപ്പാണ്, എനിക്ക് അങ്ങനെ തോന്നി. ആ തണുപ്പിലേക്കാണ് നമ്മുടെ എല്ലാം യാത്ര. മരണത്തിന് ശാന്തതയാണ്, ഇരുട്ടാണ്, തണുപ്പാണ്. ആ തണുപ്പിലേക്കാണ് നമ്മുടെ യാത്ര. മനുഷ്യൻ എന്തെല്ലാം കോമാളിത്തരങ്ങൾ ജനിക്കുമ്പം മുതൽ ഈ തണുപ്പിലേക്കെത്താനായിട്ട് കാണിക്കുന്നു. സമ്പത്തുണ്ടാക്കാനായിട്ട് എന്തെല്ലാം മാർഗം നേടുന്നു. കള്ളത്തരങ്ങൾ, കള്ളം പറയുക, കള്ളം ചെയ്യുക, അതുപോലെ മാഫിയകൾ, മയക്കുമരുന്ന്, കള്ള്, അങ്ങനെ തുടങ്ങിയ മാഫിയകൾ, രാഷ്ട്രീയ പോരാട്ടങ്ങൾ, മതസ്പർദ്ധകൾ എല്ലാം നമുക്ക് ചുറ്റിനും കാണാം. ചിലപ്പം നമുക്ക് തന്നെ സങ്കടം തോന്നും, മനുഷ്യൻ എന്താണ് ഈ കാണിക്കുന്നതെന്ന്. ഇല്ലാത്ത കടങ്ങൾ മേടിച്ച് മണിമാളികകൾ പണിയുന്നു. ഇതെല്ലാം ഉപേക്ഷിച്ചൊരിക്കൽ അവൻ പോകും എന്ന് അറിയാമെങ്കിൽ പോലും ഓരോ മനുഷ്യൻ്റെയും വിചാരം അവന് മരണം ഇല്ല എന്നുള്ളതാണ്. മരണം ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ ആരും അത് ചെയ്യില്ലെന്നാണ് എൻ്റെ ഒരു ചിന്ത. ഈ തണുപ്പിലേക്കെത്താനായിട്ടാണ് മനുഷ്യൻ ഈ കാണിച്ചു കൂട്ടുന്ന വെപ്രാളങ്ങൾ മുഴുവൻ. ഞാൻ എൻ്റെ ജിമ്മനെ നോക്കാറുണ്ട്. എൻ്റെ പെറ്റാണ്, പെറ്റ് ഡോഗാണ്. അവന് ശാന്തനാണ്. അവൻ യജമാന സ്നേഹം, അതാണവന്. അവൻ കൊടുക്കുന്നത് കഴിച്ചോളും. എല്ലാ മൃഗങ്ങളെ നോക്കിയാലും എല്ലാവരും സന്തോഷവാന്മാരാണ്. മരങ്ങളൊക്കെ വളരെ ഹാപ്പിയാണ്. പ്രകൃതി മുഴുവൻ ഹാപ്പിയാണ്. മനുഷ്യന് മാത്രം സന്തോഷം എന്ന് പറയുന്നത് ഇല്ല. അച്ഛനും അമ്മയും തമ്മിൽ സ്നേഹമുണ്ടോ? ഉള്ളവരും കാണും, ഇല്ലാത്തവരും കാണും. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹമുണ്ടോ? ഉള്ളവരും കാണും, ഇല്ലാത്തവരും കാണും. മക്കളും അച്ഛനും അമ്മയും തമ്മിൽ സ്നേഹമുണ്ടോ? ഉള്ളവരും കാണും, ഇല്ലാത്തവരും കാണും. ഈ ഒരു ജീവിതം സഹോദര സ്നേഹം ഉള്ളവരും കാണാം, ഇല്ലാത്തവരും കാണാം. അങ്ങനെ ആ ഒരു കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ജീവിതം, എന്റേത് എന്റേത് എന്നുള്ള ആ ഒരു ചിന്ത, അത് ഭയങ്കര ഒരു മനുഷ്യർക്കിടയിൽ മാത്രം കാണുന്ന ഒരു ഭയങ്കര ഒരു പ്രശ്നമാണെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. നമ്മളാരും സ്വതന്ത്രരല്ലെന്നൊരു ചിന്ത. മക്കൾക്ക് വേണ്ടി ജീവിക്കണം, ഹസ്ബൻഡിന് വേണ്ടി ജീവിക്കണം, ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കണം, അച്ഛനമ്മമാർക്ക് വേണ്ടി ജീവിക്കണം, ഇങ്ങനെയുള്ള കെട്ടുപിണഞ്ഞ എന്റെ എന്നുള്ള ചിന്തകൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാലോചിച്ച് നോക്കിയാൽ നമ്മൾ ആ തണുപ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മൾ ചെയ്ത കുറേ നന്മകളും നമ്മൾ ചെയ്ത കർമ്മങ്ങളും നമ്മൾ ചെയ്ത ആ പ്രവൃത്തിയുടെ ഫലങ്ങളും, അതാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അല്ലാതെ നമ്മൾ വാങ്ങിക്കൂട്ടിയ വസ്ത്രങ്ങളോ വീടുകളോ കാറുകളോ മക്കളെയോ ഭർത്താവിനെയോ ഭാര്യയെയോ ബന്ധുക്കാരെയോ ആരെയും കൊണ്ടുപോകാൻ നമുക്ക് ആ തണുപ്പിലേക്ക് പോകുമ്പം സാധിക്കില്ല. ആ ഭഗവാനോട് ചേരാൻ പോകുമ്പം സാധിക്കില്ല. വെറുതെ ഒരു ഓർമ്മപ്പെടുത്തലാണേ. ഓക്കേ.